എന്താ അല്ല ഒക്കെ പ്രായമുള്ള കോഴിയാണല്ലോ കടിക്കുന്ന ബഹുമാനിച്ചേക്കാരിച്ചു എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പഠിച്ചു തന്നെ ഇനി വല്ലതും ഉണ്ടോടോ നക്കാൻ കറിയ ഒരു വടി പിന്നെ വടി എന്തിനാ ഇതിനെ ഒന്ന് കൊന്നു തിന്നാലാന്ന് പിടിച്ച് അതുപോലെ കൊണ്ടുവന്നിരിക്കേ ഉം എന്നാ തന്നെ ഒരു പത്ത് പതിനഞ്ച് പാത്രം ഈ ടേബിൾ നിരത്തി വെച്ചിട്ട് ഉപ്പ് മുളക് ഉള്ളി ജീരകം കരുവേപ്പല എല്ലാം ഇതിന് ഇട്ടു വെച്ചാല് ഞാൻ എന്റെ ഞാൻ അങ്ങനെ പരുവത്രീറ്റിപ്പോ എന്നെ വേണം പറയാൻ

നീ ഇവിടെ നാക്ക വെള്ള ഉറിച്ച് കൊതി പിടിപ്പിച്ച് എന്റെ വയറി ചീത്തയാക്കേ പോളുപെട്ടണം പൊട്ടിക്കെട്ടണം